നിങ്ങൾ സ്വർഗത്തിലേക്കുള്ള വഴി കണ്ടിട്ടുണ്ടോ? ഞാൻ തമാശ പറഞ്ഞല്ല. അങ്ങനെ ഒരു സ്ഥലമുണ്ട് നമ്മുടെ ഇന്ത്യയിൽ, ഇന്ത്യ പാകിസ്ഥാൻ ബോർഡറിൽ, ഇന്ത്യയുടെ അങ്ങ് പടിഞ്ഞാറേ അറ്റത്തുള്ള ഗുജറാത്തിൽ RannOfKutch എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടുത്തെ റോഡിൻ്റെ പേരാണ് the road to heaven, അതായത് സ്വർഗത്തിലേക്കുള്ള വഴി. ഈ സ്ഥലത്തേക്ക് പോകുന്നതിന് കുറേ പ്രത്യേകതകളുണ്ട്, ഈ ട്രിപ്പിനും കുറേ പ്രത്യേകതകളുണ്ട്. ബൈക്കിനോടൊക്കെ ഇൻട്രസ്റ്റ് തോന്നിയ കാലം തൊട്ട് മനസ്സിൽ കൂടിയൊരു പേരാണ് RoyalEnfield. എന്നാൽ ഈ ട്രിപ്പ് റോയൽ എൻഫീൽഡിൻ്റെ ബ്രാൻഡിൻ്റെ കൂടെയാണ്. SuperMeteor എന്ന് പറഞ്ഞ ബൈക്കുണ്ടല്ലോ, ആ ബൈക്കിൻ്റെ ഒരു ഗ്രൂപ്പ് ട്രിപ്പാണ്. The astral ride, cosmic caravan എന്നൊക്കെ പേരിട്ട് വിളിക്കുന്ന ഒരു കിടിലം റൈഡിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. എട്ട് ദിവസം നീണ്ടു നിൽക്കുന്ന വലിയൊരു ട്രിപ്പാണ്. ആ ട്രിപ്പിൽ കുറേ കാഴ്ചകളും കുറേ എക്സ്പീരിയൻസും നിങ്ങളോട് പങ്കുവെക്കാനുണ്ട്. അപ്പോൾ ഇതൊരു ചെറിയ സീരീസ് ആയിട്ടായിരിക്കും നമ്മൾ ഇറക്കുന്നത്. സോ ഗുജറാത്തിൻ്റെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വർഗത്തിലേക്കുള്ള വഴി തേടിയുള്ള യാത്രയ്ക്ക് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. സമയം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പത്ത്. ഒന്ന് ഇരുപത്തഞ്ചിനുള്ള ഇൻഡിഗോയുടെ ഫ്ലൈറ്റിലാണ് നമ്മൾ ഗുജറാത്തിലെ അഹമ്മദാബാദിലേക്ക് യാത്ര തിരിക്കുന്നത്. ഇവിടുന്ന് രണ്ടര മണിക്കൂർ നീണ്ടു നിൽക്കുന്ന യാത്രയാണ് അഹമ്മദാബാദിലേക്ക്. കൊച്ചിയിൽ നിന്ന് ഏകദേശം രണ്ടായിരം കിലോമീറ്ററോളം ദൂരെയാണ് അഹമ്മദാബാദ്. പാകിസ്ഥാനുമൊക്കെ ആയിട്ട് ബോർഡർ പങ്കിടുന്ന ഗുജറാത്തിലെ പഴയ ക്യാപിറ്റൽ സിറ്റി ആയിരുന്നു അഹമ്മദാബാദ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിന് മുമ്പ് അഹമ്മദാബാദ് ആയിരുന്നു ഗുജറാത്തിൻ്റെ ക്യാപിറ്റൽ. ഇപ്പോഴാണ് ഗാന്ധിനഗർ ഗുജറാത്തിൻ്റെ ക്യാപിറ്റലായിട്ട് മാറിയത്. ഫ്ലൈറ്റിൽ പോകുമ്പം കൊച്ചിയിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യുമ്പം എന്തായാലും നമ്മുടെ പെരിയാർ റിവറും പിന്നെ നമ്മുടെ കേരളത്തിൻ്റെ ഒരു ഹൈ ലെവൽ വ്യൂസൊക്കെ കാണാനായിട്ട് പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങനെ ഏകദേശം രണ്ട് മണിക്കൂറോളം ഏറെ കിടന്ന് കറങ്ങിയിട്ട് നമ്മളിത് അഹമ്മദാബാദിലെത്തിയിരിക്കുകയാണ്. അത്യാവശ്യം വലിയൊരു എയർപോർട്ടാണ് അഹമ്മദാബാദിലേത്. സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ട്, അതാണ് അതിൻ്റെ പേര്. സോ ഏകദേശം അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് നമ്മുടെ ലഗേജൊക്കെ വന്നു. ലഗേജൊക്കെ എടുത്തിട്ട് ഇനിയിപ്പം നമുക്ക് ഹോട്ടലിലേക്ക് പോകാനുള്ള ടാക്സി ബുക്ക് ചെയ്യണം. ഇവിടെ ഊബറൊക്കെ അവൈലബിൾ ആണ്. പുറത്തുള്ള ടാക്സിക്കാരൊക്കെ വായി തോന്നി റേറ്റൊക്കെ വിളിച്ച് പറയുന്നതുകൊണ്ട് ഞാനൊരു ഊബർ ബുക്ക് ചെയ്യാൻ തീരുമാനിച്ചു. ഇവിടുന്ന് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആ റേഞ്ചിലൊക്കെയാണ് നമ്മുടെ ഹോട്ടലിലേക്കുള്ള ചാർജ് കാണിച്ചത്. ഏകദേശം അരമണിക്കൂർ മേളിൽ എടുക്കുന്ന യാത്രയാണ്. സോ നമ്മുടെ വണ്ടി വന്നു, അതിൻ്റെ അകത്ത് ചെക്ക് ഇൻ ചെയ്തു. കയറുമ്പം തന്നെ പുറകിലത്തെ സീറ്റിൽ അത്യാവശ്യം വേണ്ട ഇൻഫർമേഷൻസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. എമർജൻസി കോൺടാക്ട് നമ്പറും അങ്ങനെ ഇങ്ങനെ ആളുടെ പേരും ലൈസൻസ് നമ്പറും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അഹമ്മദാബാദ് സർദാർ വല്ലഭായ് പട്ടേൽ ഇന്റർനാഷണൽ എയർപോർട്ടിനോട് യാത്ര പറഞ്ഞിട്ട് ഹോട്ടൽ ലക്ഷ്യമാക്കി ഞങ്ങൾ യാത്ര തുടങ്ങി. ഫസ്റ്റ് ടൈമാണ് ഞാൻ ഗുജറാത്തിൽ വരുന്നത്. നല്ല ഡെവലപ്ഡ് ആയിട്ടുള്ള സിറ്റിയൊക്കെ തന്നെയാണ് അഹമ്മദാബാദ്. സോ ക്രൗൺ പ്ലാസ എന്ന് പറഞ്ഞ നമ്മുടെ ഹോട്ടലിലേക്ക് അരമണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം എത്തിയേക്കുവാണ്. അവിടെയും ഉണ്ടായിരുന്നു സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ. ഇനി നമുക്ക് നമ്മുടെ റൂമിലേക്ക് പോവാം. നമ്മുടെ room number seven two three. ഈ റൂമിൽ ഞാൻ മാത്രമല്ല, ഒരാളും കൂടെ ഉണ്ട്. കാണിച്ചു തരാം. അച്ഛൻ തുറക്കുക. എക്സ്ക്യൂസ് മീ. തന്നെ അല്ലേ?
How are you?
എങ്ങനെയുണ്ട്?
നീ രാവിലെ എത്തില്ലേ? അശ്വിൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന ഡ്രോൺ ഹോളിക് അല്ലടാ?
തനിക്കുള്ള ഗിഫ്റ്റ് ഗിഫ്റ്റ് ആദ്യമായിട്ടാണല്ലേ?
കുറെ പെട്ടിണ്ടല്ലോ. അതെ,
എനിക്കില്ല ഇപ്രാവശ്യം.
ഇവര് കൊള്ളാലോ. നിനക്ക് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയതല്ലേ?
എനിക്കിതൊക്കെ കിട്ടും. എനിക്ക് ഇപ്രാവശ്യം ഹെൽമെറ്റ് നോക്ക്
അയ്യോ, ഇത് കുറച്ചുണ്ടല്ലോ. ഇതൊന്ന് അൺബോക്സ് ചെയ്താൽ തന്നെ കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ റൂം. ഇന്ന് നമ്മളിവിടെയാണ്. അപ്പം നീ വണ്ടി എടുക്കണം, ഇത് അൺബോക്സ് ചെയ്യണം. അങ്ങനെ ചെറിയ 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 പരിപാടികളൊക്കെ ഉണ്ട്. അൺബോക്സ് ചെയ്യാം. ചെറുപ്പം തൊട്ടേ കണ്ട് മനസ്സിൽ ഇങ്ങനെ പതിഞ്ഞ ഈ ലോഗോ എനിക്ക് കുറച്ച് എക്സൈറ്റ്മെന്റ് ഒക്കെ ഉള്ള കേട്ടോ. ഒന്നും തോന്നല്ലേ, ആക്രാന്തം കൊണ്ടാ. ഹെൽമെറ്റ്
വെച്ച് നോക്കിയേ, സെറ്റല്ലേ? ബോട്ട് കിടിലൻ സാധനം കേട്ടോ, കിടിലൻ സാധനം. യെസ്, മെർവിക്കല്ലല്ലോ,
കംഫർട്ടാണല്ലോ. ആഹാ, കൊള്ളാടാ, ലുക്കായിട്ടുണ്ട്. വാവ്, എനിക്ക് എന്നെ തന്നെ കണ്ടിട്ട് അസൂയ തോന്നുന്നു.
കിടിലൻ സാധനം.
നോക്കട്ടെ. അപ്പോൾ ഇത്രയൊക്കെയാണ് RoyalEnfield നമുക്ക് വേണ്ടി കരുതി വെച്ചിരുന്ന സമ്മാനങ്ങൾ. ഗിഫ്റ്റ് തന്ന റോയൽ എൻഫീൽഡിനും അതിന് വീഡിയോ എടുക്കാൻ എന്നെ സഹായിച്ച ആൽക്കഹോളിക് അല്ല ഡ്രോൺ ഹോളിക് ഡ്രോൺ ഹോളിക്കിനും എൻ്റെ പേരിലും നമ്മുടെ Mallu Drone Traveller ഫാമിലിയുടെ പേരിലും ഞാൻ നന്ദി അറിയിക്കുകയാണ്.
അങ്ങനെ അൺബോക്സിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഒഫീഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ടായിരുന്നു. റോയൽ എൻഫീൽഡിൻ്റെ റൈഡിന് മുൻപായിട്ട് നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സൈൻ ചെയ്ത് കൊടുക്കാനുണ്ട്. അവിടെ നമുക്ക് കുറച്ച് ഗുഡീസും പിന്നെ നമ്മുടെ SuperMeteor സിക്സ് ഫിഫ്റ്റിയുടെ ടീഷർട്ടും ഒക്കെ നമുക്ക് കിട്ടി. പിന്നെ അവിടെ നിന്ന് എല്ലാവരുമായിട്ട് ചെറിയൊരു ഹൈഫൈ ഒക്കെ പറഞ്ഞിട്ട് ഹോട്ടലിൻ്റെ പാർക്കിംഗ് ഏരിയയിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു കുറേ സൂപ്പർ മെറ്റിയോസ്. അതിൽ ഇൻഡസ്ട്രിയൽ ഗ്രീൻ കളറിലുള്ള ഒരു വണ്ടിയാണ് എനിക്ക് കിട്ടിയത്.
സോ അങ്ങനെ അഹമ്മദാബാദിനോടും ക്രൗൺ പ്ലാസയോടും യാത്ര പറഞ്ഞിട്ട് നമ്മൾ സൈനാബാദിലോട്ട് പോകാൻ പോവാണ്. ഇവിടുന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്ററാണ് Zainabad. ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് അധികം വലിയ ദൂരമൊന്നും നമുക്ക് താണ്ടാനില്ല, ചെറിയൊരു ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ സൈനാബാദിൽ അധികം അട്രാക്ഷൻസ് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ഐഡിയ ഇല്ല.
അറിയില്ല,
ടു ബി ഫ്രാങ്ക് വലിയ ഐഡിയ ഇല്ല. നമ്മൾ കൂടുതലും എന്താണ് ഇതിനെപ്പറ്റി മനസ്സിലാക്കാനൊക്കെ ശ്രമിച്ചത് Dholavira, ദോഡോ, കച്ച് ആ ഏരിയയൊക്കെയാണ്.
റിസർച്ച് ചെയ്തൊക്കെ
അങ്ങോട്ടേക്കൊക്കെ നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടേ എത്തുള്ളൂ. Dholavira എത്തുന്നതാണ് മറ്റന്നാളല്ലേ? ഓക്കെ, കിട്ടില്ല സ്ഥലമാണ് ഗൈസ്. സോ നമ്മുടെ സൂപ്പർ മെറ്റിയോർ ട്രിപ്പിലെ നമ്മുടെ ഫസ്റ്റ് റൈഡ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പോവാം.
South India.
Thank you.
നമുക്ക് എന്തെങ്കിലുമൊക്കെ അർജൻറ്റായിട്ടുള്ള റിപ്പയറും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവർ ഹാൻഡിൽ ചെയ്യുന്നത് ഈ വണ്ടി വെച്ചിട്ടാണ്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മിനി വർക്ക്ഷോപ്പ് എന്ന് തന്നെ പറയാം. സോ നമ്മുടെ ഫസ്റ്റ് ഡേയിലെ ഫസ്റ്റ് റൈഡിന് വേണ്ടി ഓൾ സെറ്റാണ്. വണ്ടികളെല്ലാം ഉണ്ട്. പതിനഞ്ച് റൈഡേഴ്സാണ് ഈ ട്രിപ്പിലുള്ളത്. കാര്യം ഇതൊരു ആസ്ട്രൽ വർക്ക്ഷോപ്പും കൂടാണ്. നമ്മുടെ കൂടെ കുറച്ച് കിഡിലെ ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ട്. അത് വഴിയെ പരിചയപ്പെടുത്തി തരാം.
Hundred and ten kilometers. We'll exit this way, head straight out.
We are going to enjoy the ride. It's going to be relaxed, in terms of astral, in terms of colors, sunset.
So meet Amit bro, he will be the key in this trip. ഇങ്ങനെയാണ് നമ്മളെ സ്റ്റാറൊക്കെ എങ്ങനെയാണ് ഷൂട്ട് ചെയ്യുന്നത് പഠിപ്പിക്കാൻ പോകുന്നത്. You don't understand
कुछ समझ नहीं आया बट ओके, <laughs> अच्छा ही कहा होगा।
okay, you don't understand Malayalam, but ഞാൻ മലയാളത്തിലേ പറയത്തുള്ളൂ ഇതൊക്കെ.
अरे क्या भाई,
ഇദ്ദേഹം ഫേമസ് ആയിട്ടുള്ളൊരു സോണിയുടെ ഇൻഫ്ലുവൻസർ ആണ്, കിട്ടില്ല ഫോട്ടോഗ്രാഫറാണ്, മെന്റർ.
Tony Mender.
അപ്പം ഈ എട്ട് ദിവസം ഇദ്ദേഹത്തിന്റെ ശിക്ഷണത്തിലായിരിക്കും നമ്മൾ ആകാശത്തിലുള്ള നക്ഷത്രങ്ങളെ പിടിക്കാൻ പോകുന്നത്. Okay bro, I am so excited to study something from you.
Same here, same here.
Okay, thank you. ബൈക്കിനെതിരെ ഇതിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനൊരു റോഡ് ട്രിപ്പിന് ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഭയങ്കരമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് അതും ഇതൊക്കെ വിളിച്ചു പറയും. സോ പ്ലീസ് എന്നോട് ക്ഷമിക്കുക.
സോ ഗൈസ്, നമ്മളങ്ങനെ നമ്മുടെ സ്വപ്നയാത്രയുടെ തുടക്കം ഇവിടെ കുറിക്കുകയാണ് ഗുജറാത്തിൻ്റെ മണ്ണിലേക്ക്. RoyalEnfield എന്നുള്ള കമ്പനിക്ക് അടുത്തിടെ ഇത്രയും ഫാൻസ് കൂടാൻ കാര്യം, പണ്ടേ ഫാൻസ് ഉണ്ട് ഇല്ലെന്നല്ല, അടുത്തിടയ്ക്കായിട്ട് ഭയങ്കരമായിട്ട് ആൾക്കാരുടെ നെഞ്ചിലേക്ക് കുറച്ചുകൂടെ ഇടിച്ചം കയറി. അതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, ഇവരിത് കൂട്ട് കുറേ റൈഡ്സും കുറേ പ്രോഗ്രാംസൊക്കെ വെക്കുന്നുണ്ടായിരുന്നു. പണ്ടൊന്നും ഇത്രയൊന്നും പ്രോഗ്രാംസ് ഒന്നും ഇല്ലായിരുന്നു. സോ ഒത്തിരി ഒരു കമ്മ്യൂണിറ്റിയൊക്കെ ബിൽഡ് ചെയ്ത് ആ ഒരു മൂഡിൽ ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. കിടിലനാണ്. നമ്മുടെ ഈ റൈഡിൻ്റെ പേര് കോസ്മിക് കാരവാൻ എന്നാണ്. Astral ride cosmic caravan. Mainly അങ്ങനെ പേര് വരാൻ കാര്യം എന്ന് വെച്ചാൽ ഫോക്കസ് ചെയ്യുന്നത് ആസ്ട്രൽ ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പും ഒക്കെ ആയതുകൊണ്ട് ആണ് അങ്ങനെ ഒരു പേരിട്ടേക്കുന്നത്. പിന്നെ ഒരു വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള നമ്പേഴ്സേ ഉള്ളൂ ഇപ്രാവശ്യം ഇൻടേക്ക് ചെയ്തിട്ടുള്ളൂ. അതിൻ്റെ കാര്യവും അധികം ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞാൽ ഈ ഫോട്ടോഗ്രാഫി വർക്ക്ഷോപ്പൊക്കെ ഉള്ളതുകൊണ്ട് ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് പതിനഞ്ച് ഇരുപതിന് താഴെ ആൾക്കാർ മാത്രമേ ഉള്ളൂ. അതിൽ ഏറ്റവും രസകരമായ കാര്യം എന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് എക്സ്പെക്ട് ചെയ്ത് വന്നത് കുറേ എന്താണ് നമ്മളെപ്പോലൊക്കെയുള്ള യൂത്തന്മാരായിരിക്കും എന്നാണ്. പക്ഷേ അത്ഭുതപ്പെടുന്ന കാര്യം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ട് ഈ ട്രിപ്പിൽ. അവരുടെയൊക്കെ ഒരു മൈൻഡ് സെറ്റാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ RoyalEnfield സേഫ്റ്റിക്ക് ഒത്തിരി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു റൈഡിൽ നമുക്ക് സേഫ്റ്റി കേസ് എന്തായാലും നമ്മൾ മസ്റ്റായിട്ട് ധരിക്കണം. നമ്മുടെ ഈ പതിനഞ്ച് പേർക്ക് വേണ്ടി തന്നെ ഒരു സർവീസ് വണ്ടിയുണ്ട്, ഒരു മെക്കാനിക്കൽ വണ്ടിയുണ്ട്, പിന്നെ നമ്മുടെ ബാഗ് ക്യാരി ചെയ്യാൻ വേണ്ടി ഒരു വണ്ടിയുണ്ട്, മീഡിയ ടീമിന് വേറൊരു വണ്ടിയുണ്ട്, പിന്നെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് നമ്മളെ അസിസ്റ്റ് ചെയ്യാനായിട്ട് വേറെയും ടീമുണ്ട്. അപ്പം ഇത്രയും വലിയൊരു സന്നാഹത്തിൻ്റെ കൂടാണ് യാത്ര പോകുന്നത്. കൂട്ടം തെറ്റി പോകാതിരുന്നാൽ മാത്രം മതി. പിന്നെ ഒരു പ്രോപ്പർ ഗൈഡ് ലൈനൊക്കെ തന്നിട്ടാണ് നമ്മളിപ്പോൾ ഇൻ കേസ് എന്തെങ്കിലും വണ്ടി ബ്രേക്ക് ഡൗൺ ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ റോഡിൻ്റെ സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടാൽ മതി, പുറകെ വരുന്ന വണ്ടിക്ക് കാണാൻ വേണ്ടി. അപ്പോൾ അവർ നമ്മുടെ അടുത്ത് നിർത്തുകയും
ബാക്കി കാര്യങ്ങളൊക്കെ അവർ റിസോൾവ് ചെയ്തോളും. അപ്പം അങ്ങനത്തെയൊക്കെ ഒരു സെറ്റപ്പിലുള്ളൊരു കിടിലം പരിപാടിയാണ്. അപ്പം എനിക്ക് പറയാനുള്ളത്, തുടക്കം തന്നെ നല്ല രസമുണ്ട് വണ്ടി, എസ്പെഷ്യലി കിടിലനാണ്. നമ്മൾ നോർമലി ഡ്രൈവ് ചെയ്തിട്ടുള്ള ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു, നമ്മൾ പണ്ടൊക്കെ യൂസ് ചെയ്തേക്കുന്ന ആ ഒരു ബൈക്കിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക്സ് ഒന്നുമല്ല, ഭയങ്കര സ്മൂത്താണ്. പിന്നെ പവർ എന്ന് പറഞ്ഞാൽ ഇത് കണ്ടില്ലേ, അങ്ങ് പോവാണ്. ചെറുപ്പത്തിൽ ബൈക്കിനോടൊക്കെ ഒരു ക്രേസ് ഉണ്ടായിരുന്നു. എസ്പെഷ്യലി RoyalEnfield എന്ന് പറയുമ്പം ബുള്ളറ്റൊക്കെ കാണുമ്പോൾ ഒരു വേറെ തന്നെ മൂടാണല്ലോ. അപ്പം വലിയ വലിയ അന്നൊക്കെ നമ്മുടെയൊക്കെ ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ വലിയ വലിയ, അതായത് ഒരു മധ്യവയസ്കരുടെ കയ്യിലൊക്കെയായിരുന്നു കൂടുതലും ബുള്ളറ്റൊക്കെ കണ്ടിരുന്നത്. ഒരു നാൽപ്പത് വയസ്സൊക്കെയുള്ള ആൾക്കാരുടെ കയ്യിലൊക്കെ ആയിരുന്നു കൂടുതലും ബുള്ളറ്റൊക്കെ കണ്ടിരുന്നത്. പിന്നീട് അങ്ങോട്ട് ഈ നമ്മുടെ ഒരു തലമുറയൊക്കെ ആയപ്പോഴത്തേക്കിനും പിള്ളേരുടെ ഹരമായി മാറി RoyalEnfield. ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട് ഇതിലൊക്കെ ഒന്ന് കയറിയിരിക്കാൻ പറ്റുമോ എന്നൊക്കെ. പക്ഷേ എന്തോ ദൈവ അനുഗ്രഹം കൊണ്ടെന്നൊക്കെ പറയാം, RoyalEnfield സ്പോൺസർ ചെയ്യുന്ന ഒരു ട്രിപ്പിൽ ഭാഗമാകാൻ സാധിച്ചു. പിന്നെ ഈ ഒരു റൈഡിൻ്റെ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയപ്പം അധികം കാര്യങ്ങളെപ്പറ്റി ഒന്നും ആലോചിക്കേണ്ടി വന്നില്ല, രണ്ടും കൽപ്പിച്ചങ്ങ് ഇറങ്ങുമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ചെറുപ്പം തൊട്ടുള്ള വലിയൊരു ആഗ്രഹമാണ് RoyalEnfield ഒരു ബൈക്ക് മേടിക്കാൻ നോക്കിയുള്ളത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി റോയൽ എൻഫീൽഡിൻ്റെ ബൈക്ക് ഇതുവരെ മേടിക്കാൻ പറ്റിയിട്ടില്ല. മേ ബി ഇതതിനുള്ളൊരു തുടക്കം ആയിക്കോട്ടെ. ഞാൻ ഹിമാലയനൊക്കെ പണ്ട് തൊട്ടേ കൊതിച്ചിട്ടുള്ളൊരു വണ്ടിയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്ന സ്ഥലത്തെപ്പറ്റി പറയുകയാണെങ്കിൽ RoadToHeaven എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കണ്ടിട്ടുള്ള കുറേ വീഡിയോസ് ഉണ്ടാകും. അതായത് ഇങ്ങനെ ഒരു രണ്ട് സൈഡിലും വെള്ളവും അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയൊരു വഴിയും, ആ സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്, RoadToHeaven. ഈ ഒരു സംഭവം എല്ലായിടത്തും ഒരുപോലെയാണെന്ന് തോന്നുന്നു അല്ലേ? റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടെ ലോറി പോവുക, അതിൻ്റെ പുറകെ കിടന്ന് വണ്ടിക്കാർ ഹോണടിക്കുക. This is quite common. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ കുറേ റൈഡിങ് ഗിയേഴ്സൊക്കെ ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നത് കേട്ടോ. ഈവൻ ഗ്ലൗസ് ഇട്ടിട്ട് ഇത്ര ഇത്രയും ഫുൾ കവറായിട്ടുള്ള ഗ്ലൗസ് ഇട്ടിട്ട് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത് തോന്നുന്നു. സോ അതിൻ്റേതായ തുടക്കത്തിലുള്ള കുറച്ച് ഇറിറ്റേഷൻസ് ഒക്കെ എനിക്ക് തോന്നുന്നുണ്ട്. പക്ഷേ കുറച്ച് ഓടിക്കഴിയുമ്പോൾ അത് ശീലമാവും. പിന്നെ RoyalEnfield ഓർഗനൈസ് ചെയ്യുന്ന ഇങ്ങനത്തെ ട്രിപ്പിലൊക്കെ മെയിനായിട്ട് ഞാൻ കേട്ടൊരു ഫീഡ്ബാക്ക് എന്ന് വെച്ചാൽ വെൽ ഓർഗനൈസ്ഡ് ആയിരിക്കും കാര്യങ്ങളൊക്കെ. പിന്നെ അക്കോമഡേഷന്, ഫുഡ് അതൊക്കെ ടോപ്പ് ക്ലാസ് ആയിരിക്കും. അപ്പോൾ നമ്മൾ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ one of the best stay ആയിരിക്കും നമുക്ക് പ്രൊവൈഡ് ചെയ്യുക. അപ്പം ഈ ഒരു ആസ്ട്രൽ റൈഡിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എട്ട് ദിവസത്തേക്ക് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ്. അപ്പം ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡിൽ നമ്മൾ വണ്ടി കൊണ്ടുവരണം, പെട്രോൾ നമ്മൾ അടിക്കണം, അങ്ങനെയൊക്കെയാണ്. പക്ഷേ നമുക്ക് ഇപ്പം എനിക്കും അശ്വിനും ഒക്കെ ഇത് RoyalEnfield സ്പോൺസർ ചെയ്ത് അവൾ അവർ നമ്മളെ ഗസ്റ്റായിട്ട് വിളിച്ചിട്ടുള്ള സെറ്റപ്പ് ആയതുകൊണ്ട് നമുക്കിതിൽ ചിലവൊന്നുമില്ല. ഫുള്ള് സാധനം, അതായത് ഇൻക്ലൂഡിങ് ഗിയേഴ്സ് അവർ നമുക്ക് തന്നു. കാര്യം എൻ്റെ കയ്യിൽ റൈഡിങ് ഗിയേഴ്സും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല. അപ്പോൾ അവർ എല്ലാം including gloves, pant, jacket, helmet, boot എല്ലാം പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ട്വൻറ്റി ഫൈവ് തൗസൻഡ് ചാർജ് ചെയ്യുന്നത് എന്താ പറയുന്നത്, അതിൽ ഇവർക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയൊന്നും അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഇതൊരു ട്രിപ്പ് നടത്തണം, മേ ബി ആ ട്വൻറ്റി ഫൈവ് തൗസൻഡിനേക്കാളും കൂടുതൽ നമുക്ക് ഒരാൾക്ക് വേണ്ടി ഇവർ സ്പെൻഡ് ചെയ്യുന്നുണ്ടോ ആവും. കാര്യം ഇന്നലെയൊക്കെ നമ്മൾ സ്റ്റേ ചെയ്ത് ക്രൗൺ പ്ലാസയിലാണ്. ക്രൗൺ പ്ലാസയിൽ നമ്മൾ നോക്കിയപ്പോൾ ഫിഫ്റ്റീൻ തൗസൻഡ് ഒക്കെയാണ് പെർ ഡേ മിനിമം ചാർജ് വരുന്നത്. അപ്പം അത്രയും വരുമ്പോഴത്തേക്കിനും ഈവൻ ട്വിൻ ഷെയറിങ് ആണെങ്കിൽ കൂടി ഒരാൾക്ക് ഒരു ദിവസം എയ്റ്റ് തൗസൻഡ് മിനിമം ആവും. അങ്ങനെ കൂട്ടിയാൽ തന്നെ എട്ട് ദിവസം വെക്കുമ്പോൾ എട്ടെട്ട് അറുപത്തിനാലായിരം രൂപ.
എങ്ങനെ പോയാലും ഒരു അമ്പതിനായിരം രൂപ മിനിമം വർത്ത് വരുന്ന ഒരു ട്രിപ്പാണിത്. അത് ട്വൻറ്റി ഫൈവ് തൗസൻഡ് ആണ് അവിടെ ചെയ്യുന്നത്. പിന്നെ എക്സ്പേർട്ടായിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സിനെ വിളിച്ചിട്ട് നമുക്ക് ക്ലാസ്സൊക്കെ എടുക്കുന്നുണ്ട്. അത് ഓൾസോ അവർ ഹൈലി പെയ്ഡ് ആയിട്ടുള്ള ഫോട്ടോഗ്രാഫേഴ്സൊക്കെയാണ്. നിമിത് ബ്രോ ഒക്കെയാണ് വന്നേക്കുന്നത്, നിമിത് നിഗം. സോ ഇത് ഒരു റോയൽ എൻഫീൽഡിൻ്റെ ഒരു ഫിനാൻഷ്യൽ ബെനിഫിറ്റ് അല്ല അവരുദ്ദേശിക്കുന്നതെന്ന് തോന്നുന്നു. മേ ബി എന്താ പറയുക, അവർക്ക് ഒരു ബ്രാൻഡ് പ്രൊമോഷൻ പ്ലസ് ഒരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ മെയിനായിട്ടുള്ളൊരു ഉദ്ദേശം. കൊറോണ കഴിഞ്ഞ് ആ ഒരു മൂഡ് കയറിയപ്പോഴാണ് ആൾക്കാർക്ക് ട്രാവൽ ചെയ്യണം, ജീവിതം ചുമ്മാ ഇങ്ങ് ജീവിച്ച് പ്രാരാബ്ദങ്ങളും കാര്യങ്ങളായിട്ട് തീർന്നാൽ പോരാ, കുറച്ചുകൂടെയൊക്കെ ട്രാവൽ ചെയ്യണം എന്നുള്ളൊരു സംഭവങ്ങളൊക്കെ കയറി വന്നത്. അപ്പം ആ ഒരു സിറ്റുവേഷൻ എന്താ പറയുന്നത്, RoyalEnfield വളരെ കിടിലായിട്ട് ഹാൻഡിൽ ചെയ്ത് വലിയൊരു കമ്മ്യൂണിറ്റിയൊക്കെ ബിൽഡ് ചെയ്ത് കുറേ ഹിമാലയൻ എന്താ കുറേ ഓൾ ഇന്ത്യ കുറേ റൈഡുകൾ അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പൊക്കെ നടത്തിയ ഹിമാലയൻ ഒഡീസിയൊക്കെ പതിനെട്ട് ദിവസം വലിയ ട്രിപ്പായിരുന്നു. ഈശ്വര, ഒരു കാടിളകി പോകുന്നുണ്ടല്ലോ. ക്രൂയിസ് ചെയ്ത് പോകാൻ പറ്റിയൊരു സാധനമാണ്. ഞാനിപ്പോൾ അത് തൊണ്ണൂറ് കിലോമീറ്റർ സ്പീഡിലാണ് പോകുന്നത്, വൈബ്രേഷനോ കാര്യങ്ങളോ ഒന്നുമില്ല. വാവ്, എനിക്ക് തോന്നുന്നു ഒരു നൂറ് നൂറ്റി ഇരുപതിലൊക്കെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ക്രൂസ് ചെയ്ത് പോകാം കിടിലിനായിട്ട്. പക്ഷേ ഈ ഒരു മോഡലിൽ വിൻഡ് കുറച്ച് പ്രശ്നമാണ്. വിൻഷീൽഡ് ഇല്ലാത്തതുകൊണ്ട് നേരെ മുഖത്തേക്ക് അടിച്ചിട്ട് ഹെൽമെറ്റ് ചെറുതായിട്ട് കിടന്നിളകുന്നുണ്ട്. അതെനിക്കൊരു ചെറിയ കുഴപ്പമായിട്ട് തോന്നുന്നുണ്ട്. നമ്മളിപ്പോൾ പോകുന്നത് ഹൈവേ കൂടെ ആണ്, നല്ല വഴിയാണ്, ഫോർ ലൈനാണ്. ഒരു സൈഡിൽ കൂടെ റെയിൽവേ ട്രാക്കും മറ്റേ സൈഡിൽ പാടവും. നൈസ് മൂഡാണ്. ഇവിടെയൊക്കെ ഡ്രോണൊക്കെ പറത്താൻ നൈസായിരിക്കും. പക്ഷേ ഇവിടെയൊക്കെ കുറച്ച് എന്താ പറയുക റെസ്ട്രിക്റ്റഡ് ആയിട്ടുള്ള ഏരിയാസാണെന്നാണ് ഞാൻ എനിക്കറിയാൻ പറ്റിയത്. കാര്യം ഇനി അങ്ങോട്ട് പോകുമ്പോഴും ആ റെസ്ട്രിക്ഷൻസ് കൂടി കൂടി വരാൻ ചാൻസ് ഉണ്ട്. കാര്യം പാകിസ്ഥാൻ്റെ ബോർഡറിലോട്ടൊക്കെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് പ്ലാൻ ചെയ്ത ഒരു സ്ഥലമുണ്ട്, ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പാകിസ്ഥാൻ്റെ ബോർഡറും അവിടെ ആർമീസൊക്കെ നിൽക്കുന്നതൊക്കെ കാണാൻ പറ്റുമായിരുന്നു. പക്ഷേ അവർ എന്തോ സെക്യൂരിറ്റി റീസൺ കാരണം ആ സ്ഥലം തൽക്കാലം ഒഴിവാക്കി. അതിന് പകരം നമ്മൾ ഈ Dholavira ദോർഡോ ആ ഒരു സെഗ്മെൻറ്റ്, അതായത് കച്ചിലെ ഏറ്റവും ഹൈറ്റ് കൂടിയ ഒരു സ്ഥലത്തേക്കാണ് പോകുന്നതിന് പകരമായിട്ട്. അപ്പം നമ്മുടെ ഈ മൊത്തത്തിലുള്ള ഒരു പ്ലാൻ എന്ന് വെച്ചാൽ എങ്ങനെയാണ്, ഈ സ്ഥലത്തിന് കുറേ എന്താ ഹിസ്റ്റോറിക്കൽ സിഗ്നിഫിക്കൻസ്, അതായത് പുരാതനമായ കുറേ കാര്യങ്ങൾ, കഥകൾ, നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച കുറച്ച് കഥകളൊക്കെ പറയാനുള്ളൊരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഞാനപ്പോൾ അത് നിർത്തി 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 പറഞ്ഞ് പറഞ്ഞ് പോവാം. ഇത് എൻ്റെ ഫ്രണ്ടിൽ പോകുന്ന ആ സാറിന് അറുപത്തിമൂന്ന് വയസ്സുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ പോയാൽ ബാക്കിയുള്ളവർ പറയുന്നൊരു മെയിൻ കമാൻഡ് ഇതായിരിക്കും അല്ലേ, വയസ്സാം കാലത്ത് ഇങ്ങേർക്ക് ഇത് എന്തിൻ്റെ സൂക്കേടാന്നൊക്കെ. പക്ഷേ നമ്മൾ ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ ഗൈസ് ബാക്കിയുള്ളതൊന്നും കാണാൻ പറ്റത്തില്ല നമുക്ക്. ജീവിതത്തിൻ്റെ മുന്നിൽ ഇങ്ങനെ പകച്ച് നിൽക്കുന്ന ആ ഒരു എൻജോയ്മെൻറ്റ് മാത്രം. നമ്മൾ ഹൈവേന്ന് ഡീവിയേഷനൊക്കെ എടുത്ത് വേറൊരു ചെറിയ വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. സോ ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ അഹമ്മദാബാദിൽ നിന്ന് നൂറ്റിപ്പത്ത് കിലോമീറ്റർ ദൂരെയുള്ള Zainabad എന്ന് പറഞ്ഞ സ്ഥലമാണ്.
ജനവാസമൊക്കെ കുറവുള്ള ഏരിയ ആണെന്ന് തോന്നുന്നു. ഫുള്ളി ഇൻഡസ്ട്രിയൽ സെറ്റപ്പാണ്. ഫാക്ടറീസും കാര്യങ്ങളും കണ്ടെയ്നറുകളും പിന്നെ അങ്ങനത്തെ ഗുഡ്സ് ട്രെയിനുകളൊക്കെയാണ് ഇവിടെ കൂടുതൽ കണ്ടേക്കുന്നത്. റോഡുകളെല്ലാം അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇതുവരെ വന്ന കിടിലൻ വഴികളെല്ലാം. സ്റ്റേറ്റ് ഹൈവേ നൂറ്റി മുപ്പത്തെട്ടിൽ കൂടെയാണ് നമ്മൾ പോകുന്നത്. എന്താണെന്ന് അറിയത്തില്ല, റെയിൽവേ ക്രോസൊക്കെ ഉണ്ടെങ്കിലും സെക്യൂരിറ്റി ഒക്കെ ഉണ്ടെങ്കിലും ഇതിൽ കയറി കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനമില്ല. ആരെയും കാണുന്നില്ലല്ലോ. നമ്മളങ്ങനെ Zainabad ഇലുള്ള നമ്മുടെ ലൊക്കേഷനിൽ എത്തിയേക്കുവാണ്. T D D the desert den. അവിടെയാണ് നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് ഹട്ടല്ല, റൂമാണ്.
Zainabad ഇത്രയും ഭംഗിയുള്ളൊരു സ്ഥലമാണെന്ന് ആകാശത്തുനിന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലായത്. ചുറ്റും കൃഷിപ്പാടങ്ങളും അതിൻ്റെ ഇടയ്ക്ക് നല്ല ഭംഗിയുള്ള റിസോർട്ടും. അവിടെയാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്നത്. പിന്നെ ഈ സൈനാബാദിനെ പറ്റി അന്വേഷിച്ചപ്പോൾ അറിയാൻ പറ്റിയത് ഇവിടെ അത്യാവശ്യം വൈൽഡ് ലൈഫ് സെറ്റപ്പ് ഒക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ക്യാമൽ സഫാരിക്ക് പോകാൻ വേണ്ടിയും ബേർഡ് വാച്ചിങ് ഒക്കെ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സ്ഥലമാണ് Zainabad എന്നാണ് അറിയാൻ കഴിഞ്ഞത്. സോ ചുമ്മാ അതിലേക്ക് കറങ്ങി നടന്ന് ഒരു നല്ലൊരു സൺസെറ്റും കണ്ട് അടുത്ത കാര്യപരിപാടിയിലേക്ക് കടക്കാൻ ഓർത്തു. ഫുഡൊക്കെ അടിച്ചിട്ട് ക്യാമ്പ് ഫയറിൻ്റെയൊക്കെ അടുത്ത് പോയിട്ട് നിമിത് ബ്രോയുടെ ഫസ്റ്റ് ആസ്ട്രൽ ഫോട്ടോഗ്രാഫി സെഷൻ ഞങ്ങൾ അറ്റൻഡ് ചെയ്തു. എപ്പോഴും എക്സൈറ്റ് ചെയ്ത ഒരു ഫീൽഡായിരുന്നു ആസ്ട്രൽ ഫോട്ടോഗ്രാഫി. അതിൻ്റെ ബേസിക് കാര്യങ്ങളും എങ്ങനെയൊക്കെ അതിനെ അപ്രോച്ച് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ അവിടെ നിന്ന് മനസ്സിലായി. അങ്ങനെ സൈനാബാദിലേക്കുള്ളൊരു കിടിലൻ റൈഡും കഴിഞ്ഞ് അവിടെ വന്നൊരു അടിപൊളി സൺസെറ്റും കഴിഞ്ഞ് നല്ല ഫുഡും ഒക്കെ അടിച്ചിട്ട് ഞങ്ങൾ നേരെ ബെഡിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇനി നമ്മൾ നാളെ രാവിലെ എണീറ്റ് ഈ ട്രിപ്പിലെ മെയിൻ ലൊക്കേഷനായ കച്ച് Dholavira ആ ഒരു ഏരിയയിലേക്കാണ് നമ്മൾ പോകുന്നത്. സോ അതിൻ്റെ കിടിലൻ കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ നമുക്ക് കാണാം. ബൈ.